രണ്ടാഴ്ചയായി ലോകം ഉറ്റുനോക്കിയിരുന്നത് ഇന്ത്യയെയും പാകിസ്ഥാനെയുമായിരുന്നു. ഇരു രാജ്യങ്ങളിലെ ജനങ്ങളും മുൾമുനയിലായിരുന്നു. യുദ്ധം എന്ന് പറയാൻ എളുപ്പമാണെങ്കിലും അത് ഇരു രാജ്യങ്ങളിലും ഏൽപ്പിക്കുന്ന നാശം പ്രവചനാതീതമാണ്. പ്രത്യേകിച്ച് യുദ്ധം ആണവായുധങ്ങൾ കൈവശമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലാകുമ്പോൾ. കഴിഞ്ഞ ദിവസം ധീരനായ ഇന്ത്യൻ പൈലറ്റ് Abhinandan Varthaman പാക് സൈന്യത്തിന്റെ പിടിയിലായതോടെ ഇന്ത്യൻ ജനത ആശങ്കയിലാവുകയും ചെയ്തു. അമേരിക്ക, ഇറാൻ, ഫ്രാൻസ് തുടങ്ങിയ ലോകശക്തികൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പാകിസ്ഥാൻ ഒറ്റപ്പെടുകയായിരുന്നു. നിരവധി അഭ്യൂഹങ്ങൾക്കൊടുവിൽ അഭിനന്ദൻ വർദ്ധമാനെ തിരികെ നൽകാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ തീരുമാനിച്ചു. ഇത് ഇന്ത്യയിലെ മാത്രമല്ല പാകിസ്ഥാനിലെയും മറ്റു രാജ്യങ്ങളിലെയെല്ലാം സമാധാന പ്രേമികൾക്ക് ആശ്വാസ വാർത്തയായാണ് എത്തിയത്. അഭിനന്ദൻ വർദ്ധമാനെ നാളെ തന്നെ ഇന്ത്യയെ തിരികെ ഏൽപ്പിക്കുമെന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പൈലറ്റിനെ വെച്ച് വിലപേശാൻ പാകിസ്ഥാൻ അവസാന ശ്രമവും നടത്തി നോക്കിയെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനം നേരിട്ട പശ്ചാത്തലത്തിലാണ് പാക് പിടിയിലായ ഇന്ത്യൻ പൈലറ്റിനെ ഇന്ത്യക്ക് തിരിച്ചേൽപ്പിക്കുമെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇമ്രാൻഖാനുമായി സംസാരിച്ച ശേഷം ഇക്കാര്യം ആലോചിക്കാം എന്ന നിലപാടാണ് പാകിസ്ഥാൻ നേരത്തെ സ്വീകരിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നതോടെയാണ് പൊടുന്നനെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ തന്നെ അഭിനന്ദനെ നാളെ തന്നെ ഇന്ത്യക്ക് കൈമാറുമെന്ന നിലപാട് പ്രഖ്യാപിക്കുന്നത്. പാക് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇക്കാര്യം പ്രഖ്യാപിച്ചതായാണ് റിപ്പോർട്ടുകൾ. പാക് മാധ്യമങ്ങളും ഇക്കാര്യം സ്ഥിരീകരിച്ചു. പ്രശ്നം വഷളാക്കാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അറിയിക്കാൻ മോദിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എന്നും അദ്ദേഹത്തെ ലഭ്യമായില്ല എന്നും ഇമ്രാൻഖാൻ വെളിപ്പെടുത്തി. സമാധാന ശ്രമത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പൈലറ്റിനെ മോചിപ്പിക്കുന്നു എന്നാണ് പാക് പാർലമെന്റിൽ ഇമ്രാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എത്ര തന്നെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ യുദ്ധത്തെ ഭയപ്പെടുന്നുണ്ട്, ഇന്ത്യയെ ഭയപ്പെടുന്നുണ്ട്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അതിലുപരി ജനീവ കരാറിലെ ഉടമ്പടി പ്രകാരമുള്ള സംരക്ഷണങ്ങൾക്ക് അഭിനന്ദ് വർദ്ധമാൻ അർഹനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ മൂന്നാം ജനീവ കൺവെൻഷനിലാണ് യുദ്ധ തടവുകാരെ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും ധാരണയുണ്ടാകുന്നത്. ജനീവ ഉടമ്പടി പ്രകാരം രാജ്യാന്തര മനുഷ്യാവകാശ നിയമങ്ങൾ യുദ്ധ തടവുകാർക്ക് ഉറപ്പുവരുത്തുന്നു. രണ്ടു രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലായിരിക്കുമ്പോൾ എതിരാളിയുടെ കയ്യിൽ അകപ്പെടുന്നവരെയാണ് യുദ്ധ തടവുകാരെന്ന് പറയുന്നത്. രണ്ടായിരത്തി എട്ടിലെ ഇന്ത്യ പാക് കരാർ അനുസരിച്ച് അഭിനന്ദനെതിരെ പാക് സിവിൽ പട്ടാള കോടതികൾക്ക് കേസ് നടത്താനോ ശിക്ഷിക്കാനോ കഴിയില്ല എന്നതും ഇന്ത്യക്ക് അനുകൂലമായ ഘടകമായി. ഈ കരാറുകൾ ലംഘിച്ച് പാകിസ്ഥാന് പ്രവർത്തിക്കാനും കഴിയുമായിരുന്നില്ല. പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തെ പ്രതിരോധിക്കുന്നതിനിടെ പിടിയിലായ ഇന്ത്യൻ വ്യോമസേനയുടെ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടുനൽകാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഇമ്രാൻഖാനുമായി ചർച്ച നടത്തണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു പാകിസ്ഥാൻ. ഇതോടെ പാകിസ്ഥാൻ വീണ്ടും ഒരു ഗൂഢതന്ത്രം മെനയുകയാണ് എന്ന സൂചനകളും വിലയിരുത്തലുകളും വന്നു. പ്രശ്നങ്ങൾ അവസാനിക്കുമെങ്കിൽ പൈലറ്റിനെ വിട്ടുനൽകും, അതിനു മുൻപ് ചർച്ച വേണം എന്ന ഉപാധിയാണ് പാകിസ്ഥാൻ മുന്നോട്ട് വെച്ചത്.
ഇതോടെ പാകിസ്ഥാൻ മണ്ണിൽ ഇജക്ട് ചെയ്ത് ഇറങ്ങിയ ഇന്ത്യൻ ഭടനെ വെച്ച് വിലപേശാനുള്ള അതിനീചമായ തന്ത്രമാണ് പാകിസ്ഥാൻ പയറ്റാൻ പോകുന്നതെന്ന ചർച്ചകൾ സജീവമായി. അത്തരം ആരോപണങ്ങൾക്കാണ് ഇപ്പോൾ അറുതിയായിരിക്കുന്നത്. എന്നാൽ സമാധാന ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന നിലപാട് പാകിസ്ഥാൻ മാറ്റിയാൽ ഇന്ത്യ ആഞ്ഞടിക്കും എന്ന് തന്നെയാണ് ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന സന്ദേശം. സമാധാനത്തിന്റെ വെള്ളക്കൊടി ഉയർത്തി പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അനുരഞ്ജനത്തിന്റെ വഴി വെട്ടിയെങ്കിലും പാക് സംയുക്ത പാർലമെന്റ് സമ്മേളനത്തിൽ നിശിതമായ വിമർശനങ്ങളും ഉയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു തുടങ്ങുന്നതിന് മുൻപ് ക്ഷമാപണത്തോടെ ഇടയ്ക്ക് കയറി ഇമ്രാൻ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കാനുള്ള തീരുമാനം പാർലമെന്റ് അംഗീകരിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാനാണ് ഈ സമാധാന ശ്രമമെന്നാണ് ഇമ്രാൻഖാന്റെ ന്യായീകരണം. ഇന്ത്യ എന്തെങ്കിലും നടപടിക്ക് മുതിർന്നാൽ പാകിസ്ഥാന് തിരിച്ചടിക്കേണ്ടി വരും. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതേസമയം കശ്മീർ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത് പ്രധാനമാണെന്ന് ഇമ്രാൻഖാൻ പറഞ്ഞു. മോദി സർക്കാരിന്റെ യുദ്ധവിളികളോട് പൊതുജനം യോജിക്കുന്നില്ല എന്നാണ് തോന്നലെന്നും പാകിസ്ഥാൻ മാധ്യമങ്ങൾ പൊതുവെ പക്വമായ സമീപനമാണ് സ്വീകരിച്ചത്, എന്നാൽ ഇന്ത്യൻ മാധ്യമങ്ങൾ യുദ്ധവെറിയിലായിരുന്നു എന്നും പാക് പ്രധാനമന്ത്രി വിമർശിക്കുകയുണ്ടായി.